തന്തവൈബ് തന്തവൈബ് തള്ളവൈബ് കേട്ട് കേട്ട് മടുത്തു. ജെൻസി കിഡ്സ് നയൻറ്റീസ് കിഡ്സിനെ എന്ത് പറഞ്ഞാലും കളിയാക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണിതിപ്പോൾ. പരസ്പരം പ്രായമായെന്ന് കുറ്റപ്പെടുത്താനും പ്രായമില്ലെന്ന് കാണിക്കാനുമുള്ള പെടാപ്പാടലിലാണ് ഈ മിലേനിയൽസും ജെൻസി കിഡ്സും. ഇതിന്റെ ഇടയിൽ കൂടി ജെൻ ആൽഫയും വളർന്നു വരുന്നുണ്ട്. എന്നാൽ ഇവരുടെയൊക്കെ അഹങ്കാരത്തിന് പണി കൊടുക്കാൻ ഒരു ടീം വരികയാണ്. നിങ്ങളൊക്കെ വീണ്ടും പ്രായമാവുകയാണെന്ന് കാട്ടിത്തരാൻ അവർ വരുന്നു. The next generation, yes, beta babies are coming. Generation beta അഥവാ ബീറ്റാ ബേബീസ് എന്നാണ് ഈ പുതുവർഷത്തിലെ പുത്തൻ ജനറേഷന്റെ പേര്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത്തി ഒമ്പത് വരെ ജനിക്കുന്ന കുട്ടികൾ ജെൻ ബീറ്റയിൽ ഉൾപ്പെടും. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടുകൂടി ആഗോള ജനസംഖ്യയുടെ പതിനാറ് ശതമാനവും ജെൻ ബീറ്റ ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ പുതിയ ജനറേഷനിലെ പലർക്കും ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിന്റെ തുടക്കം കാണാനും സാധിക്കും. മാത്രവുമല്ല, ഇപ്പോഴുള്ളതിനേക്കാൾ കൂടുതൽ നൂതന സാങ്കേതിക വിദ്യകളും ആക്സസ് ചെയ്യാനും അവയിൽ പ്രാവീണ്യം നേടാനും ജനറേഷൻ ബീറ്റയ്ക്ക് കൂടുതൽ അവസരമുണ്ടാകും. ധരിക്കാൻ സാധിക്കുന്ന ആരോഗ്യ സാങ്കേതിക വിദ്യകളെയും ഓട്ടോണമസ് ട്രാൻസ്പോർട്ടേഷനെയും ആഴത്തിലുള്ള വിർച്വൽ ലോകത്തെയും ദൈനംദിന ജീവിതത്തിലെ അടിസ്ഥാന വശങ്ങളായി കണക്കാക്കുന്ന ആദ്യത്തെ തലമുറയായിരിക്കും ബീറ്റാ ബേബീസ്. ദൈനംദിന ജീവിതത്തിൽ സാങ്കേതികത വളരെ സ്വാധീനം ചെലുത്തുന്ന യുഗത്തിൽ ജനിക്കുന്ന ഇവർ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, വെർച്വൽ റിയാലിറ്റി തുടങ്ങിയ സാങ്കേതിക വിദ്യകളുമായി ഇപ്പോഴുള്ള ജനറേഷനേക്കാൾ കൂടുതൽ അടുപ്പം പുലർത്തും. സാങ്കേതിക വിദ്യയുടെ ഏറ്റവും മികച്ച ലോകത്ത് ജീവിക്കുമ്പോൾ തന്നെ ബീറ്റാ ബേബീസിനെ വലിയ വെല്ലുവിളികളും കാത്തിരിക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം, നഗരവൽക്കരണം, ആഗോള ജനസംഖ്യയിലെ മാറ്റങ്ങൾ തുടങ്ങിയവയാണ് വെല്ലുവിളികളായി നിലനിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ പാരിസ്ഥിതിക ആശങ്കകൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള ചുമതലയും ജനറേഷൻ ബീറ്റയുടേതാണ്.
ജനറേഷൻ ലേബലുകൾ നിർവചിക്കുന്നതിൽ പ്രശസ്തനായ സാമൂഹിക ഗവേഷകനായ മാർക്ക് മെക്കിൻഡ്രിലാണ് ബീറ്റ ബേബീസിനെ കുറിച്ചുള്ള വിവരങ്ങൾ പങ്കുവച്ചത്. സ്മാർട്ട് ടെക്നോളജിയുടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും ഉയർച്ചയ്ക്ക് ജനറേഷൻ ആൽഫ സാക്ഷ്യം വഹിക്കുമ്പോൾ വിദ്യാഭ്യാസം, ജോലി സ്ഥലങ്ങൾ മുതൽ ആരോഗ്യ സംരക്ഷണം, വിനോദം എന്നിങ്ങനെ ജീവിതത്തിന്റെ സകല മേഖലകളിലും ഈ സാങ്കേതിക വിദ്യകൾ പൂർണ്ണമായും സമന്വയിപ്പിച്ചിരിക്കുന്ന ഒരു ലോകത്താണ് ജനറേഷൻ ബീറ്റ ജീവിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി മുപ്പത്തി ഒൻപതോടെ ഈ ബീറ്റ കുഞ്ഞുങ്ങൾ ജെൻ വൈ, ജെൻ സി എന്നിവരോടൊപ്പം ലോക ജനസംഖ്യയുടെ ആറിലൊന്ന് വരുമെന്നാണ് കണക്കുകൾ.